ചരിത്രപ്രസിദ്ധമായ മണ്ണാറശാല ആയില്യ മഹോത്സവത്തിൽ പങ്കെടുക്കാൻ വൻ ഭക്തജന പ്രവാഹം. പുലർച്ചെ മുതൽ മണ്ണാറശാലയും പരിസരവും ഭക്തജന സാഗരമായി. വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. ചരിത്രപ്രസിദ്ധമായ മണ്ണാറശാല ആയില്യം മഹോത്സവത്തിൽ ഭക്തസഹസ്രങ്ങൾ പങ്കെടുത്തു. പുലർച്ചെ മുതൽ തന്നെ മണ്ണാറശാലയിലേക്ക് ഭക്തജന പ്രവാഹം ആരംഭിച്ചിരുന്നു. തുലാമാസത്തിലെ പൂയം നാളായിരുന്ന ചൊവ്വാഴ്ച മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിൽ പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ പൂയം തൊഴുതു. പ്രസിദ്ധമായ ആയില്യം എഴുന്നള്ളത്തും പൂജയും ബുധനാഴ്ചയായിരുന്നു. രാവിലെ ഒൻപതരയോടെ നാഗരാജാവിനും സർപ്പയക്ഷിക്കും തിരുവാഭരണം ചാർത്തി ചതുശത നിവേദ്യത്തോടെ വലിയമ്മ സാവിത്രി അന്തർജനത്തിൻ്റെ കാർമ്മികത്വത്തിൽ ഉച്ചപൂജ നടന്നു. വൈകിട്ട് നാലരയോടെ നട തുറന്നപ്പോഴും പൂയനാളിലെ ദർശനത്തിനായി ഭക്തർ തിരക്കുകൂട്ടുകയായിരുന്നു. ബുധനാഴ്ച പുലർച്ചെ നാലിന് നട തുറന്നു. ഉച്ചപൂജയ്ക്ക് ശേഷം കാരണവരുടെ നേതൃത്വത്തിൽ മണ്ണാറശാലയിലെ പുരാതന നിലവറയുടെ തെക്കേ തളത്തിൽ നാഗക്കളം വരച്ചു തുടങ്ങി. അറുപത്തിനാല് ഭാഗങ്ങളുള്ള കളമാണ് ഇത്. പൂർത്തിയായതോടെ വലിയമ്മ ക്ഷേത്ര സങ്കേതത്തിലെ തീർത്ഥക്കുളത്തിൽ കുളിച്ച് ഓലക്കുട ചൂടി ക്ഷേത്രത്തിലെത്തി. ശ്രീകോവിലിനുള്ളിൽ പൂജയ്ക്ക് ശേഷം നിലവിളക്കിലെ ദീപം കുത്തുവിളക്കിലേക്ക് പകർന്നു. പിന്നാലെ നാഗരാജാവിൻ്റെ തങ്കത്തിടമ്പും നാഗഫണവുമായി വലിയമ്മ എഴുന്നള്ളി. ഇളയമ്മ സർപ്പേക്ഷിയമ്മയുടെയും ഇല്ലത്തെ കാരണവന്മാർ നാഗചാമുണ്ടി, നാഗയക്ഷി എന്നീ തിടമ്പുകളുമായി അനുഗമിച്ചു. ക്ഷേത്രം ചുറ്റി വടക്കേ നടയിൽ എഴുന്നള്ളത്ത് എത്തിയപ്പോഴേക്കും പുള്ളുവർ സംഘം പാടുന്നുണ്ടായിരുന്നു. നിലവറത്തളത്തിൽ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള നാഗക്കളങ്ങളിൽ എഴുന്നള്ളത്ത് ബിംബങ്ങൾ സമർപ്പിച്ച് വലിയമ്മ ആയില്യം പൂജ ആരംഭിച്ചു. വൈകുന്നേരത്തോടെ തുടങ്ങിയ പൂജ അർദ്ധരാത്രി പിന്നിട്ടും തുടരും. ഇല്ലത്തിൻ്റെ തെക്കേമുറ്റത്ത് കെട്ടിയുയർത്തുന്ന തട്ടിന്മേൽ നിന്ന് കാരണവർ നടത്തുന്ന തട്ടിന്മേൽ നൂറും പാലോടെയാണ് ആയില്യപൂജ പൂർണ്ണമാകുന്നത്. ആയില്യം പൂജ ഒൻപത് മണിക്കൂറോളം നീണ്ടുനിന്നു. നാടിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ഭക്തസഹസ്രങ്ങളാണ് മണ്ണാറശാലയിലേക്ക് ഒഴുകിയെത്തിയത്.